നമ്മൾ പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായി ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്തിന്റെ കൂടി സഹകരണത്തിന്റെ ഭാഗമായി ഈ വർഷം 623 വനിതകൾക്കാണ് മുട്ടക്കോഴി വിതരണം നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. അതിന്റെ അവസാന ഘട്ടം എന്നുള്ള രീതിയിൽ ഇന്ന് ഇവിടെയും അതുപോലെ പറപ്പൂക്കരയിലും മുട്ടക്കോഴി വിതരണം നടത്തുകയാണ്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. നമ്മൾ പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായി ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്തിന്റെ കൂടി സഹകരണത്തിന്റെ ഭാഗമായി ഈ വർഷം 623 വനിതകൾക്കാണ് മുട്ടക്കോഴി വിതരണം നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. അതിന്റെ അവസാന ഘട്ടം എന്നുള്ള രീതിയിൽ ഇന്ന് ഇവിടെയും അതുപോലെ പറപ്പൂക്കരയിലും മുട്ടക്കോഴി വിതരണം നടത്തുകയാണ്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.